പ്രതീക്ഷകൾക്കനുസൃതമായിട്ടൊരു Rate Cut തന്നെ വന്നിരിക്കുന്നു. കാൽ ശതമാനത്തിൽ നിന്ന് അൻപത് ബേസിസ് പോയിന്റ് എന്നുള്ളൊരു നിലയിലേക്കാണ് മാറിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു റേറ്റ് കട്ടിന് മാർക്കറ്റ് എങ്ങനെ റിയാക്ട് ചെയ്യാനുള്ള ഒരു സാധ്യതയാണുള്ളത്? നിലവിലത്തെ മാർക്കറ്റ് ഒരു കണ്ടീഷനിൽ ഒരു ഫ്ലാറ്റ് ടു പോസിറ്റീവ് എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ പറയാം.
യെസ് ജാസ്മിൻ, ഇത് നമ്മൾ മാർക്കറ്റ് ആൾറെഡി ഇത് എക്സ്പെക്ട് ചെയ്തിരുന്നതാണ്. ടെക്നിക്കലി അതിന്റെ ലെവൽസ് ഒക്കെ നോക്കുകയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ വീക്കിലൊക്കെ തന്നെ മാർക്കറ്റിന് എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു. ബട്ട് ഈ ഡിസിഷൻ വളരെയധികം ഫോർവേഡ് ആയിട്ടുള്ളതും അതേപോലെ തന്നെ വളരെയധികം നമ്മൾ കറേജസ് ആയിട്ടുള്ള ഒരു ഡിസിഷനാണ്. നമ്മൾ എന്ത് ചലഞ്ചസും ഫേസ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ട് എടുത്തിട്ടുള്ള ഒരു ഡിസിഷനാണ്. അതോടൊപ്പം തന്നെ ആയിരിക്കും മാർക്കറ്റ് നിൽക്കുക എന്നുള്ളതാണ് നമുക്ക് എനിക്ക് നോക്കിക്കാണാൻ കഴിയുന്നത്. ബട്ട് മാർക്കറ്റ് ആൾറെഡി ചാർട്ടിൽ നിന്ന് വായിക്കാവുന്നത് ആൾറെഡി അത് എക്സ്പെക്റ്റഡ് ആണ്. അതിന്റെ ഒരു ഏകദേശം മൂവ്മെന്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്. ബട്ട് നമ്മൾക്ക് ഇപ്പോഴും നോക്കുന്നത് ഒരു ബേസ് മാർക്കറ്റിൽ ഇപ്പോൾ ഫോം ഫോം ചെയ്തിട്ടുണ്ട്. Twenty four thousand five hundred four fifty എന്ന ലെവൽ ആൾറെഡി ഫോം ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ആ ബേസിൽ നിന്നുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു സാധ്യത തീർച്ചയായിട്ടും നമ്മുടെ നിഫ്റ്റിയിലുണ്ട്. എനിക്ക് തോന്നുന്നു ഇരുപത്തയ്യായിരത്തിനും ആയിരിക്കും ആയിരിക്കാം ഇന്ന് അവസാനത്തോടുകൂടി ക്ലോസിങ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഉള്ള ലെവൽ നോക്കണ്ട, അടുത്തുള്ള നോട്ടുകളുടെ എക്സ്പെക്ടേഷൻസ് ഒക്കെ വരുമ്പോഴേക്കും മാർക്കറ്റിൽ അതേപോലെയുള്ള അനാലിസിസുകളൊക്കെ വരുമ്പോഴേക്കും മാർക്കറ്റിൽ ഫോർവേഡ് പോകാനുള്ള സാധ്യത തന്നെയാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ അത് പോസിറ്റീവായിട്ട് തന്നെ ആയിരിക്കും റിയാക്ട് ചെയ്യുന്നതെന്നാണ് ഇന്നത്തെ ഒരു മൂവ്മെന്റ് എനിക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നത്. ട്വന്റി ഫൈവ് തൗസൻഡിലേക്ക് ഇത് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
എഗെയിൻ ബാങ്ക് നിഫ്റ്റിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിഫ്റ്റിക്ക് സമാനമായിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് ബാങ്ക് നിഫ്റ്റിയും കാഴ്ചവെക്കുന്നത്. നിലവിലത്തെ ഒരു കണ്ടീഷനിൽ നിഫ്റ്റി ബാങ്ക് ഇൻഡെക്സിൽ വാച്ച് ചെയ്തിരിക്കേണ്ട ലെവൽസ് ഏതൊക്കെയാണ്?
സി ബാങ്കിൽ ആൾറെഡി നമ്മളെ എക്സ്പെക്ടേഷൻ ഉള്ള ഉള്ളത് കൊണ്ട് തന്നെ ബാങ്ക് പോസിറ്റീവാണ്, വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. ഫിഫ്റ്റി സിക്സ് തൗസൻഡിന് മുകളിലേക്ക് ട്രേഡ് ചെയ്യാനുള്ള സാധ്യത നമുക്കിപ്പോൾ തള്ളിക്കളയാനായിട്ട് കഴിയില്ല. ചിലപ്പോൾ ഓവർ ആൻഡ് എബോ ഒരു ഫോർ ഹൺഡ്രഡ് ഫൈവ് ഹൺഡ്രഡ് പോയിന്റ്സിന്റെ മൂവ്മെന്റ്സ് വരാനുള്ള സാധ്യതയുണ്ട് ബാങ്കിൽ. എസ്പെഷ്യലി പ്രൈവറ്റ് സെക്ടർ ബാങ്ക്സിലൊക്കെ ഒരു മൂവ്മെന്റ്സ് വളരെയധികം വരാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഫിനാൻഷ്യൽ സെക്ടറിലും അതേപോലെ റിയൽ എസ്റ്റേറ്റ് സെക്ടറിന്റെ ഒക്കെ ഒരു സപ്പോർട്ട് നിഫ്റ്റിയെ പുൾ ചെയ്യുമെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിൽ പ്രൈവറ്റ് സെക്ടർ ഒരു മൂവ്മെന്റ്സ് നടത്തുവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എബോ ഫിഫ്റ്റി സിക്സ് തൗസൻഡിന് മുകളിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് fifty six thousand four hundred ആണ് അടുത്ത് വരാൻ പോകുന്ന നിയറസ്റ്റ് നമുക്കുള്ള ഒരു റെസിസ്റ്റൻസ് പോയിന്റ് എന്ന് പറയുന്നത്. അതിലോട്ട് തന്നെ ആയിരിക്കാം നോക്കുന്നത്.